ഈ കാണുന്ന ചിത്രം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? 1993 മാർച്ച് 26-ന് ന്യൂയോർക്ക് ടൈംസിലൂടെ ലോകം മുഴുവൻ കണ്ട പ്രശസ്തമായൊരു ചിത്രമാണിത്. കെവിൻ കാർട്ടർ എന്ന ഫോട്ടോഗ്രാഫർ പകർത്തിയ ഈ ചിത്രം ജീവിതവും മരണവും ഒറ്റ ഫ്രെയിമിൽ എന്ന പേരിൽ ലോകത്താകമാനം പ്രചരിക്കുകയും വലിയ ചർച്ചയാവുകയും അവസാനം ഫോട്ടോ എടുത്ത കെവിൻ കാർട്ടറുടെ ആത്മഹത്യയിൽ കലാശിച്ചതുപോലും പ്രശസ്തമായ ഈ ചിത്രമാണ്. ഈ വിഷയം ഇപ്പോൾ നിങ്ങളോട് പറയാനൊരു കാരണമുണ്ട്. കഴിഞ്ഞ 1-2 ദിവസമായി നമ്മുടെ വയനാട്ടിൽ ദുരന്ത ബാധിതർക്ക് മേൽ നടക്കുന്ന ചില മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ കാരണമാണ് ഈ വിഷയം ഇന്ന് നിങ്ങളോടൊപ്പം സംസാരിക്കാമെന്ന് വെച്ചത്. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്ന ഒരു സംഭവവുമായി ഈ ചിത്രത്തിനും ചരിത്രത്തിനും ബന്ധമുണ്ട്. 1993-ൽ കെവിൻ കാർട്ടർ സുഡാനിലേക്ക് പോകുന്നത് അവിടെ നടക്കുന്ന ആഭ്യന്തര കലാപവും അതിൻ്റെ ഫലമായി ഉണ്ടായ പട്ടിണിയും കൊടിയ ദാരിദ്ര്യവുമൊക്കെ അതിൻ്റെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനും ആ ഫോട്ടോകളെടുത്ത് ലോകത്തെ അറിയിക്കാനും വേണ്ടിയായിരുന്നു. അവിടെ എത്തിയ അദ്ദേഹം കുറച്ചധികം ചിത്രങ്ങൾ ക്യാമറയിൽ പകർത്തിയെങ്കിലും മനസ്സ് വളരെ മരവിച്ച ഒരവസ്ഥയിൽ റൂമിലിരിക്കുന്ന സമയത്താണ് പുറത്തൊരു ശബ്ദം കേട്ട് അദ്ദേഹം പുറത്തേക്കിറങ്ങുന്നത്. പുറത്തേക്കിറങ്ങി അദ്ദേഹം കണ്ട കാഴ്ച, ഒരു പെൺകുട്ടി, ഒരു ചെറിയ പെൺകുട്ടി, പട്ടിണിക്കോലമായി എല്ലുകളൊക്കെ പുറത്തേക്ക് തള്ളിയ ഒരു പെൺകുട്ടി നിരങ്ങി നിരങ്ങി നീങ്ങുകയാണ്. തൊട്ടടുത്ത് ഭക്ഷണം വിളമ്പുന്ന ശാലയിലേക്ക് ആ പെൺകുട്ടി ജീവിതത്തിൻ്റെ അവസാന ശ്വാസവും എടുത്ത് നീങ്ങുന്ന കാഴ്ച കെവിൻ കാർട്ടർ കാണുകയും അദ്ദേഹം സ്തംഭിച്ചു നിൽക്കുകയും ചെയ്തു. ഈ സമയത്ത് ആ പെൺകുട്ടിയുടെ തൊട്ടുപുറകിലായി ഒരു ശവന്തീനി കഴുകൻ പറന്നിറങ്ങി. പെട്ടെന്ന് തന്നെ കെവിൻ കാർട്ടറിലെ ഫോട്ടോഗ്രാഫർ ഉണർന്നു. അദ്ദേഹം തൻ്റെ ക്യാമറ എടുത്തെങ്കിലും കുറച്ചു നേരം കൂടി അദ്ദേഹം വെയിറ്റ് ചെയ്തു. ഏത് സമയത്തും ഈ ശവന്തീനി കഴുകൻ പറന്നു വന്ന് ഈ പെൺകുട്ടിയെ കൊത്തിയെടുത്ത് പറന്നു പോകുന്ന കാഴ്ച തൻ്റെ ക്യാമറയിൽ പകർത്താൻ അദ്ദേഹം കുറച്ചുകൂടി വെയിറ്റ് ചെയ്തെങ്കിലും പക്ഷെ അതുണ്ടായില്ല. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് തിരിച്ചു പോകേണ്ടതുള്ളതുകൊണ്ടും ഫ്ലൈറ്റിൻ്റെ സമയം ഏതാണ്ട് അടുത്തതുകൊണ്ടും ഇന്ന് നമ്മൾ കാണുന്ന ആ ചിത്രം അദ്ദേഹം ക്യാമറയിൽ പകർത്തിയ ശേഷം കഴുകനെ അവിടെ നാട്ടിപ്പായിച്ചിട്ട് പെട്ടെന്ന് തന്നെ അദ്ദേഹം അവിടുന്ന് പുറപ്പെട്ടു പോയി. ഈ ചിത്രം പുറത്തു വന്നതിന് ശേഷം ലോകത്താകമാനം ചർച്ചകളും വലിയ പ്രതിഷേധങ്ങളും നടന്നു. ഒരു വേള അദ്ദേഹം നേരിട്ട ഏറ്റവും വലിയ ചോദ്യം പിന്നീട് ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നായിരുന്നു. ആ പെൺകുട്ടിക്ക് ഭക്ഷണശാല വരെ നീങ്ങിപ്പോകാനുള്ള ആരോഗ്യമുണ്ടായിരുന്നെന്നും മറ്റൊന്നും അറിയില്ല എന്നുമായിരുന്നു അദ്ദേഹം നൽകിയ മറുപടി. ഏതായാലും യഥാർത്ഥ കഴുകൻ നീയാണ് എന്ന രീതിയിൽ വരെ അദ്ദേഹത്തിന് ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നു. അവസാനം ഏതൊരു മാധ്യമ പ്രവർത്തകരും ആഗ്രഹിക്കുന്ന സ്വപ്നതുല്യമായ അമേരിക്കയുടെ പുലിറ്റ്സർ പ്രൈസ് അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. 1994-ൽ ആ സമ്മാനം അദ്ദേഹം ഏറ്റുവാങ്ങുമ്പോൾ പോലും അദ്ദേഹം നേരിട്ട ധാരാളം ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇതായിരുന്നു: പ്രഥമ പരിഗണന ജോലിയോടുള്ള ആത്മാർത്ഥതയ്ക്കാണോ അതോ മനുഷ്യത്വത്തിനാണോ? മറുപടി നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അതിനുള്ള മറുപടി നൽകിക്കൊണ്ട്, അതെ, മനുഷ്യത്വത്തിനായിരുന്നു യഥാർത്ഥ പരിഗണന നൽകേണ്ടിയിരുന്നതെന്നും ആ കഴുകൻ ഞാനായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്നേക്കുമായി തൻ്റെ ജീവിതം അവസാനിപ്പിച്ചു. ജീവിതവും മരണവും ഒറ്റ ഫ്രെയിമിലാക്കിയ അദ്ദേഹത്തിന് അവസാനം ലോകത്തെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ഏറ്റവും പോപ്പുലറായ ഒരു ചിത്രത്തിന് തൻ്റെ വില കൂടി നൽകേണ്ടി വന്നു. ഈ സംഭവം കഴിഞ്ഞ ദിവസം ഈ സംഭവത്തെ ഓർമ്മിപ്പിക്കുന്ന ചില സംഭവ വികാസങ്ങൾ നമ്മുടെ വയനാട്ടിലും നടന്നു. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട മനുഷ്യർ, അവരിൽ ചിലർക്ക് വന്ന ഫോൺ കോളുകൾ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ EMI അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മളുടെ നാട്ടിലുള്ള ചില ഫൈനാൻസ് കമ്പനികളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും അവർക്ക് ഫോൺ കോളുകൾ വരുന്നു. ഒന്നാലോചിച്ച് നോക്കൂ, ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടവർ, അവരുടെ മുമ്പിൽ ആകാശവും ഭൂമിയും പോലെ ശൂന്യമായൊരു ലോകം മാത്രമുള്ള ഒരു കൂട്ടം മനുഷ്യർ. പത്തംഗങ്ങളുള്ള വീട്ടിൽ 9 പേരെ നഷ്ടപ്പെട്ട് ഒരാൾ മാത്രം തനിച്ചായ അവസ്ഥ. 8ഉം 7ഉം അംഗങ്ങളുള്ള വീട്ടിൽ 7 പേരെയും 6 പേരെയും നഷ്ടപ്പെട്ട് ഒരാൾ മാത്രം തനിച്ചായ അവസ്ഥ. ഇങ്ങനെ എല്ലാ തരത്തിലും മാനസികമായി തകർന്നു പോയ ഒരു കൂട്ടർ, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ എങ്ങോട്ട് പോകണമെന്നറിയാതെ ജീവിതത്തിന് മുമ്പിൽ രൂപപ്പെട്ട വലിയ പാറക്കല്ലുകൾക്കും കുത്തിയൊലിച്ചു വന്ന ചളികൾക്കും വെള്ളത്തിനും മുമ്പിൽ ജീവിതം ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ അന്തം വിട്ട് നിൽക്കുന്ന ഒരു കൂട്ടം മനുഷ്യർക്ക് നേരെ കഴിഞ്ഞ ദിവസം ഫോൺ കോളുകൾ വരികയാണ്. നിങ്ങൾ നിങ്ങളുടെ EMI അടയ്ക്കാനുള്ള ഡേറ്റ് ആയിട്ടുണ്ട്, നിങ്ങൾ പണമടയ്ക്കണം, അതല്ലെങ്കിൽ ചെക്ക് ബൗൺസ് ആവും, ചെക്ക് ബൗൺസ് ആയാൽ നിങ്ങളുടെ മേൽ പലിശ വരും. ഈ രീതിയിലുള്ള ഫോൺ കോളുകൾ. ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ നേതാവ് ടി സിദ്ദീഖ് പറഞ്ഞത് കഴുകന്മാർക്ക് ഇതിനേക്കാളും അന്തസ്സ് കാണുമെന്നാണ്. എത്ര സത്യസന്ധമായ വാക്കുകളാണത്. കഴുകന്മാർക്ക് പോലും സുഡാനി പെൺകുട്ടി മരിച്ചു വീഴാൻ വേണ്ടി കഴുകൻ കാത്തിരുന്നു. മരിച്ചു വീണതിന് ശേഷം കൊത്തിയെടുത്ത് പറക്കാൻ വേണ്ടിയിട്ടാണ് കഴുകൻ കാത്തിരുന്നതെങ്കിൽ അതിന് പോലുമുള്ള സമയം കൊടുക്കാൻ നമ്മുടെ നാട്ടിലെ EMI ഫൈനാൻസ് കമ്പനികളും അല്ലെങ്കിൽ ബാങ്കുകാരും തയ്യാറാവുന്നില്ല. നമ്മളൊരു കാര്യം നമ്മൾ ആലോചിച്ച് നോക്കണം. ഈ രീതിയിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു കൂട്ടം മനുഷ്യർ, പ്രത്യേകമായി അവർ പറഞ്ഞത് EMI അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിളിച്ച കമ്പനികൾ ആരും തന്നെ, അല്ലെ ഫൈനാൻസിൻ്റെ ആൾക്കാരും തന്നെ, നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, നിങ്ങൾ സേഫാണോ, ഇപ്പോൾ എന്താണ് നിങ്ങളുടെ അവസ്ഥ, ഒന്നും അവരന്വേഷിച്ചില്ല. അവർക്ക് വേണ്ടി ലോകം മുഴുവൻ ഒരുമിക്കുകയാണ്. അവരുടെ അതിജീവനത്തിന് വേണ്ടി, അവരുടെ പുനരധിവാസത്തിന് വേണ്ടി, മുന്നോട്ട് അവർക്ക് ജീവിക്കാനുള്ള വഴികൾ വെട്ടിക്കൊടുക്കാൻ വേണ്ടി മലയാളികളടക്കം ലോകം ഒന്നടങ്കം അവർക്ക് വേണ്ടി ഒരുമിക്കുമ്പോൾ ഒരു കൂട്ടം ആളുകൾ മാത്രം അവരുടെ അവസ്ഥ മനസ്സിലാക്കി എല്ലാം നഷ്ടപ്പെട്ടവർക്ക് കുറച്ച് സാവകാശം കൊടുക്കണമെന്നുള്ള മനുഷ്യത്വമായ പരിഗണന നൽകാതെ പണം എന്നുള്ള ബിസിനസ് മൈൻഡ് മാത്രം വെച്ചുകൊണ്ട് അവരെ വിളിച്ച് പൈസകൾ ക്യാഷ് അടയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തും ഇത്രയും വലിയ ദുരന്തം നേരിട്ട ഒരു ജനത അതിജീവനത്തിന് വേണ്ടിയിട്ട് പുത്തൻ വഴികൾ ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ മെല്ലെ മെല്ലെ ജീവിതത്തിലേക്ക് പറന്നുയരാൻ ആഗ്രഹിക്കുമ്പോൾ അവരോട് പെരുമാറുന്ന ഫൈനാൻസ് കമ്പനികളോടും ബാങ്കിൻ്റെ അധികൃതരോടും ചോദിക്കാനുള്ളത്, പണ്ട് 1993 മുതൽ 94 വരെ കെവിൻ കാർട്ടർ നേരിട്ട അതേ ചോദ്യം തന്നെയാണ്. പ്രഥമ പരിഗണന ജോലിയോടുള്ള ആത്മാർത്ഥതയ്ക്കാണോ അതോ മനുഷ്യത്വത്തിനാണോ? നിങ്ങൾ മറുപടി പറഞ്ഞേ തീരൂ.